പേഴ്സണലി അനുഭവിച്ച ഒരാൾ തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങി വേറൊരു ബസ് എടുക്കുക എന്ന് പറയുന്നത്. അപ്പം അന്ന് സമരത്തിന് വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് വന്നത്, അത് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കും എന്നുള്ളത്. സോ അത് പരിഹരിച്ചു, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനിയും ബസ്സുകൾ വരണം എന്നാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട്, മുഖ്യമന്ത്രിയോട്, MLAയോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
പൊതുഗതാഗത സംവിധാനം അങ്ങനെ അധികം യൂസ് ചെയ്യുന്ന ആളല്ലേ, എങ്കിൽ പോലും നാടിന്റെ ഒരു സന്തോഷത്തിനൊപ്പം നിൽക്കുക ഉണ്ടോ?
ആരും പറഞ്ഞു യൂസ് ചെയ്യുന്നില്ല, ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി ഞാൻ കോളേജ് പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ബസ് ഉപയോഗിച്ചിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതന്നെ ഈ ബുദ്ധിമുട്ട് പേഴ്സണലി അനുഭവിച്ച ഒരാൾ തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങി വേറൊരു ബസ് എടുക്കുക എന്ന് പറയുന്നത്. അപ്പം അന്ന് സമരത്തിന് വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് വന്നത്, അത് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കും എന്നുള്ളത്. സോ അത് പരിഹരിച്ചു, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനിയും ബസ്സുകൾ വരണം എന്നാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട്, മുഖ്യമന്ത്രിയോട്, MLAയോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇതിൻ്റെ പുറകെ പ്രവർത്തിച്ച ഫ്രാഗ് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ കുറേ സ്ത്രീകൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പം ഇങ്ങനെ നമുക്ക് നിൽക്കാൻ പറ്റുന്നത്. യെസ്, തീർച്ചയായിട്ടും ഒരുപാട് കാലത്തെ സ്വപ്നമാണ്.
സ്കൂൾ കാലത്തൊക്കെ വിചാരിച്ചിട്ടുണ്ടോ ഒന്ന് ഒറ്റ ബസ് കിട്ടായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു എന്ന്?
അയ്യോ, അത് ഒരുപാട് പ്രാവശ്യം സ്കൂളിലും കോളേജിലും കൂടി ഞാൻ സെയിൻറ്റ് ജോസഫിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ഹൈക്കോർട്ട് ഇറങ്ങി പിന്നെ ഒരു ബസ് എടുത്തിട്ടാണ് കോളേജിൽ പോണത്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരു സ്റ്റുഡൻറ്റിന് അതിന് മുകളിലായിട്ട് ഇതിൽ പ്രവർത്തിക്കുന്ന, അതായത് വർക്കിംഗ് ഇതിലുള്ള ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇതെല്ലാവരുടെയും ഒരു വിജയമാണ്. സോ അതാണ് ഒരുപാട് സന്തോഷം.